CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Dubai Gold and Diamonds, Pride of Generations, Bypass Road, Perinthalmanna.
നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഉയർന്ന മൂല്യവും ഉടനടി പണവും കൂടാതെ മറ്റനേകം ഓഫറുകൾ എല്ലാം ജോയ് ആലുക്കാസിൽ മാത്രം. Joy Alukkas, world's favourite jeweller.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. MLA PK ശശിക്ക് മറുപടിയുമായി മണ്ണാർക്കാട് MLA N Shamsuddin. നമ്പിയങ്കുന്നിൽ league വിട്ടെത്തിയവർക്ക് സ്വീകരണം നൽകിയ വേദിയിൽ PK Sasi MLA നടത്തിയ പ്രസംഗത്തിലെ പരാമർശത്തിനാണ് ഷംസുദ്ദീൻ മറുപടി പറഞ്ഞത്. ചെർപ്പുളശ്ശേരി നഗരസഭ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി വിഷ്ണു പ്രചരണ രംഗത്ത് സജീവം. 17-ാം വാർഡ് ഒങ്ങുന്തറയിൽ നിന്നാണ് 22 വയസ്സുകാരനായ ഇടതുപക്ഷ സ്ഥാനാർത്ഥി വിഷ്ണു ജനവിധി തേടുന്നത്. ഒറ്റപ്പാലം നഗരത്തിലും 19-ാം മൈലിലും റോഡരികിൽ അറവു മാലിന്യം തള്ളിയ നിലയിൽ. മാലിന്യം തള്ളൽ പിടികൂടാൻ സ്ഥാപിച്ച ക്യാമറയ്ക്കു താഴെയാണ് ടൺ കണക്കിനു മാലിന്യം തള്ളിയിരിക്കുന്നത്. നഗരസഭാ സെക്രട്ടറി പോലീസിൽ പരാതി നൽകി. പുണ്യം പൂങ്കാവനം പദ്ധതിയുടെ പാലക്കാട് ജില്ലാതല ഉദ്ഘാടനം ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിൽ നടന്നു. മുൻ ശബരിമല മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി നിർവഹിച്ചു. 41 ദിവസം 41 ആരാധനാലയങ്ങളിൽ 41 കർമ്മ പദ്ധതികൾ എന്ന രീതിയിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ചെർപ്പുളശ്ശേരി നഗരസഭ തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയെ പരിചയപ്പെടാം. 17-ാം വാർഡ് ഒങ്ങുന്തറയിൽ നിന്നാണ് 22 വയസ്സുകാരനായ ഇടതുപക്ഷ സ്ഥാനാർത്ഥി വിഷ്ണു ജനവിധി തേടുന്നത്.
വിജയിപ്പിക്കണം.
ഇതാണ് ചെർപ്പുളശ്ശേരി നഗരസഭ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി. ചെർപ്പുളശ്ശേരി നഗരസഭയിലെ 17-ാം വാർഡായ ഒങ്ങുംതറയിൽ നിന്നാണ് ഇടതുപക്ഷത്തിന് വേണ്ടി വിഷ്ണു മത്സര രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഒങ്ങിൻതറ പാലക്കൽ വീട്ടിൽ ശിവശങ്കരന്റെ മകനാണ് 22-കാരനായ വിഷ്ണു. ഒരുപക്ഷെ ചെർപ്പുളശ്ശേരി നഗരസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയും വിഷ്ണു തന്നെയായിരിക്കും.
ഏറ്റവും പ്രായം കുറഞ്ഞ കൗൺസിലർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ കൗൺസിലർ സ്ഥാനാർത്ഥിയെ മത്സരിക്കുമ്പോൾ വിഷ്ണു എന്തായാലും ഇവിടെ വികസനം കൊണ്ടുവരാമെന്ന് മാത്രമല്ല, ഇവിടുത്തെ ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ അവനിക്ക് കഴിയും എന്നൊരു ശുഭപ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
യുവജന സംഘടനയായ AIYFൽ സംസ്ഥാന കൗൺസിൽ അംഗമാണ് വിഷ്ണു. തന്റെ വാർഡിലെ സജീവ രാഷ്ട്രീയ പ്രവർത്തകനായ യുവാവ് തന്റെ പാർട്ടി പറഞ്ഞതനുസരിച്ചാണ് ഇത്തവണ ജനവിധി തേടി രംഗത്ത് വന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ വീടുകളിലെത്തി വോട്ട് അഭ്യർത്ഥിക്കുന്ന തിരക്കിലാണ് യുവാവ്.
വളരെ ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ഈ മേഖലയിലൂടെ കടന്നു പോകുമ്പോൾ, ഓരോ രണ്ട് റൗണ്ട് പ്രചരണം അവസാനിപ്പിക്കുമ്പോൾ വളരെ ശുഭപ്രതീക്ഷയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും കൈവിട്ടു പോയ, കഴിഞ്ഞ കാലത്ത് കൈവിട്ടു പോയ ഈ വാർഡ് തിരിച്ചു പിടിക്കണം. ഒരു യുവാവെന്ന നിലയിൽ അതിൻ്റേതായ എല്ലാവിധ സംവിധാനങ്ങളും ഇവിടുത്തെ പാർട്ടി അതുപോലെ നാട്ടുകാരും എല്ലാവിധ പിന്തുണയും നൽകുന്നുണ്ട്. ആ പിന്തുണ മാത്രമാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ ഇവിടെ ഒരുപാട് പാവപ്പെട്ട ആളുകൾ, സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളൊക്കെ ഇവിടെ കഴിയുന്ന ഒരു വാർഡ് കൂടിയാണിത്. കേവലം 895 വോട്ടുകൾ മാത്രമാണ് ഈ വാർഡിനകത്ത് ഉള്ളത്. സ്വാഭാവികമായി മനസ്സിലാക്കുമ്പോൾ സകല മേഖലകളിലും അതിൻ്റെ വികസനങ്ങൾ എന്തെന്നറിയാത്ത പോയ 5 വർഷങ്ങൾ, ആ 5 വർഷങ്ങൾ നമുക്ക് തിരിച്ചു പിടിക്കാൻ വേണ്ടി കഴിയണം.
ഏതാവശ്യഘട്ടങ്ങളിലും സമയോചിതമായ ഇടപെടൽ നടത്തി വേണ്ട കാര്യങ്ങൾ ചെയ്തു തരും എന്ന നാട്ടുകാരും പറയുന്നു.
ആരെന്ത് കാര്യം പറഞ്ഞാലും ഉടനെ വീട്ടിൽ വന്ന് പഞ്ചായത്തിൻ്റെ വർക്കായിക്കോട്ടെ, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റീൻ്റെ ആയിക്കോട്ടെ, വില്ലേജിൻ്റെ ആയിക്കോട്ടെ, എന്ത് പേപ്പർ വർക്ക് ഉണ്ടെങ്കിലും വിഷ്ണുവിനോട് നമ്മൾ ഫോൺ വിളിച്ച് പറഞ്ഞാൽ മതി. വിഷ്ണു ഒന്ന് പെട്ടെന്ന് വന്നിത് ചെയ്തു തരണം എന്ന് പറഞ്ഞാൽ ഉടനെ വിഷ്ണു ആ കാര്യങ്ങൾ ചെയ്തു തരും. അവനോട് ഇപ്പം ചെയ്യാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ നേരിട്ട് വന്ന് പറയും.
UDF സ്ഥാനാർത്ഥിയും NDA സ്ഥാനാർത്ഥിയും മത്സര രംഗത്തുണ്ട്. മുൻ UDF വാർഡായ ഒങ്ങിൻതറ 17-ാം വാർഡ് തിരിച്ചുപിടിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തിലാണ് വിഷ്ണു. CCN Cherpulassery.
പുണ്യം പൂങ്കാവനം പാലക്കാട് ജില്ലാതല ഉദ്ഘാടനം ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിൽ നടന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം മുൻ ശബരിമല മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി നിർവഹിച്ചു. ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് ക്ഷേത്ര ഭരണസമിതി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പാലക്കാട് ജില്ലാതല പദ്ധതികൾ നടപ്പിലാക്കുന്നത്. കേരളത്തിലെ 14 ജില്ലകളിലും പ്രവർത്തനങ്ങൾ ഊർജിതമായി നടന്നുവരികയാണ്. ഈ പദ്ധതിയുടെ പാലക്കാട് ജില്ലാതല ഉദ്ഘാടനം ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിൽ ഇവിടുത്തെ മേൽശാന്തിയും മുൻ ശബരിമല മേൽശാന്തിയുമായ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചു. ചടങ്ങിൽ Malabar Devaswom Board Palakkad area committee chairman Vallur രാമകൃഷ്ണന്റെ അധ്യക്ഷതയിൽ Cherpulassery circle inspector of police PM Gopakumar Sabari group ശ്രീകുമാരന് ശാസ്താവിന്റെ ജന്മനക്ഷത്ര വൃക്ഷമായ ഇത്തിത്തൈ നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
ഒന്നാമത് ഇത് പോലീസിൻ്റെ ഒരു സന്തതിയാണ്. പുണ്യം പൂങ്കാവനം എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട IGP അദ്ദേഹം വിജയൻ സാറ് മനസ്സിൽ വന്ന ഒരു ഐഡിയയാണ്. വിജയൻ സാറിൻ്റെ കൂടെ ഒരു വർഷത്തോളം നേരിട്ട് ജോലി ചെയ്യാൻ ഭാഗ്യം സിദ്ധിച്ച ഒരാളും കൂടിയാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ കാണുന്നത്, ഏത് കാര്യത്തിനെയും പോസിറ്റീവായിട്ട്, വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു ആളാണ് ബഹുമാനപ്പെട്ട IG sir. അതുകൊണ്ട് തന്നെയാണ് പുണ്യം പൂങ്കാവനം എന്നുള്ള പദ്ധതി ആദ്യമൊക്കെ ആൾക്കാർക്ക് ഈ പ്ലാസ്റ്റിക് ഒന്നും ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ശബരിമലയ്ക്ക് എങ്ങനെ പിന്നെ കൊണ്ടുപോവുക, ഒരു കുപ്പിയെങ്കിലും പ്ലാസ്റ്റിക് കുപ്പിയെങ്കിലും ഇല്ലാതെ എങ്ങനെ ശബരിമലയ്ക്ക്.
ശബരി ഗ്രൂപ്പ്, അടയ്ക്കാപ്പത്തൂർ സംസ്കൃതി, തൂത തണൽ പരിസ്ഥിതി കൂട്ടായ്മ, ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് ക്ഷേത്രഭരണ സമിതി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പാലക്കാട് ജില്ലാതല പദ്ധതികൾ നടപ്പിലാക്കുന്നത്. 41 ദിവസം 41 ആരാധനാലയങ്ങൾ, 41 കർമ്മ പദ്ധതികൾ എന്ന രീതിയിലാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ജന്മനക്ഷത്ര വൃക്ഷത്തൈ പ്രദർശനം, പങ്കെടുത്തവർക്കെല്ലാം വൃക്ഷ പ്രസാദം എന്നിവ സംഘടിപ്പിച്ച ചടങ്ങിൽ മാനേജിംഗ് ട്രസ്റ്റി KK Raghunath, പാരമ്പര്യ ട്രസ്റ്റി ദേവിദാസൻ, ട്രസ്റ്റി ബോർഡ് അംഗങ്ങളായ മണികണ്ഠൻ കോട്ടശാലിൽ, ബൂൺ രാധാകൃഷ്ണൻ, പുണ്യം പൂങ്കാവനം പാലക്കാട് ജില്ലാ കോർഡിനേറ്റർ MS Jithesh, പരിസ്ഥിതി പ്രവർത്തകരായ രാജേഷ് അടയ്ക്കാപ്പുത്തൂർ, N Achuthanandan, Prabin Ottapalam, Muraleedharan, K Jayadevan തുടങ്ങിയവർ പങ്കെടുത്തു. CCN Cherpulassery. തച്ചനാട്ടുകരയിൽ ഐക്യജനാധിപത്യ മുന്നണി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. UDF ജില്ലാ ചെയർമാനും മുൻ MLAയുമായ കളത്തിൽ അബ്ദുള്ള കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
മോദിയും കൂട്ടരും നടത്തിയ ഏറ്റവും വലിയ രാഷ്ട്രീയ ഭീകരതക്കെതിരായുള്ള ആ നടപടിക്കെതിരായുള്ള ഒരു രാഷ്ട്രീയ സമര പോരാട്ടമാണിത്. പിന്നീട് 4.5 വർഷക്കാലം ജനങ്ങളുടെ ഇടയിൽ ഭരണം നടത്തി ജനങ്ങൾക്ക് ഒരു ചുക്കും ചെയ്യാത്തൊരു ഗവൺമെന്റാണ് ഇവിടെ. നിങ്ങളെ ഒരു ദിവസം നൂറുകണക്കിന് രൂപ നികുതി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഗവൺമെന്റ് തിരിച്ചു വന്ന ഒരു ദിവസം 10 രൂപ മാത്രമാണ്. എനിക്ക് കഴിഞ്ഞ മാസം കിട്ടിയ റേഷനരി 22 രൂപയുടെ 2 കിലോ അരിയാണ് എനിക്ക് തന്നത് LDF government.
Panchayat UDF chairman CP Alavi master അധ്യക്ഷത വഹിച്ചു. KPCC secretary P Harigovindan മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ PA തങ്ങൾ സ്ഥാനാർത്ഥികളെ ഷാൾ അണിയിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ P Sarin, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി MS Alavi, Ottapalam മണ്ഡലം മുസ്ലിം league president P Syed master, Sreekrishnapuram block Congress president Madhusoodanan, E Gopalakrishnan, K Hamza master എന്നിവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് കൺവീനർ ജില്ലാ പഞ്ചായത്ത് തെങ്കര ഡിവിഷൻ സ്ഥാനാർത്ഥി ഗഫൂർ കോൽക്കളത്തിൽ, അലനല്ലൂർ ഡിവിഷൻ സ്ഥാനാർത്ഥി മെഹർബാൻ ടീച്ചർ, വാർഡ് സ്ഥാനാർത്ഥികളായ KPM Saleem, KP Bushra, Manjadikkal Thankam, PT Siddique, CP Zubair, P Mansoor Ali, Rameshan Manaladikkalam തുടങ്ങി 16 വാർഡിലെയും സ്ഥാനാർത്ഥികളും പഞ്ചായത്ത് മണ്ഡലം UDF നേതാക്കളും പങ്കെടുത്തു. CCN Chethallur. MLA PK ശശിക്ക് മറുപടിയുമായി മണ്ണാർക്കാട് MLA N Shamsuddin. നമ്പിയങ്കുന്നിൽ league വിട്ടെത്തിയവർക്ക് സ്വീകരണം നൽകിയ വേദിയിൽ PK Sasi MLA നടത്തിയ പ്രസംഗത്തിലെ പരാമർശത്തിനാണ് ഷംസുദ്ദീൻ മറുപടി പറഞ്ഞത്.
MLA PK ശശിക്ക് മറുപടിയുമായി മണ്ണാർക്കാട് MLA N Shamsuddin. നമ്പിയങ്കുന്നിൽ league വിട്ടെത്തിയവർക്ക് സ്വീകരണം നൽകിയ വേദിയിൽ PK Sasi MLA നടത്തിയ പ്രസംഗത്തിലെ പരാമർശത്തിനാണ് ഷംസുദ്ദീൻ മറുപടി പറഞ്ഞത്. നഗരസഭയിൽ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു. നഗരസഭാ ഭരണം കൈയാളുന്നത് ചില പ്രമാണിമാരാണ്. അത് അവസാനിപ്പിക്കണമെന്ന ആഗ്രഹവുമായി ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾ ബന്ധപ്പെടുന്നതായാണ് PK Sasi MLAയുടെ പരാമർശം.
ഇവിടെ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങൾ യഥാർത്ഥത്തിൽ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു.
എത്രയോ ആളുകൾ, ആരുടെയും പേര് പറയുന്നത് മാന്യതയാകില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ എന്നോട് ബന്ധപ്പെട്ട ലീഗ് നേതാക്കന്മാരുടെ ആരുടെയും പേര് ഞാനിപ്പോ നിങ്ങളോട് വെളിപ്പെടുത്തുന്നില്ല. ഒട്ടേറെ ലീഗിന്റെ നേതാക്കന്മാർ ഈ മുനിസിപ്പാലിറ്റിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള പല കോൺഗ്രസിന്റെയും നേതാക്കന്മാർ ഞങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നു. അവരെല്ലാം പറയുന്നത് പാർട്ടി ഞങ്ങളിൽ തന്നെ നിൽക്കുക, പക്ഷെ മുനിസിപ്പാലിറ്റിയിൽ ഭരണം മാറണം. ഇവിടെ ചില പ്രമാണിമാർ ഇത് കൊണ്ടു നടക്കുകയാണ്. ആ പ്രമാണിത്തം ഇതോടുകൂടി ഇത് അവസാനത്തെ സംഭവമാക്കി മാറ്റണം.
ഇതിനാണ് മണ്ണാർക്കാട് നടന്ന UDF കൺവെൻഷനിൽ MLA Shamsuddin മറുപടി നൽകിയത്. അത് അദ്ദേഹം സ്വപ്നം കണ്ടതാകുമെന്ന് ഷംസുദ്ദീൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുൻപേ തകർന്ന സ്ഥിതിയാണ് LDFന്റേത്. കേരള രാഷ്ട്രീയത്തിലെ ഇന്നത്തെ സ്ഥിതി അറിയുന്ന ആരും യാഥാർത്ഥ്യബോധ്യത്തോടെ ഈ അഭിപ്രായം പറയില്ലെന്നും MLA Shamsuddin കൂട്ടിച്ചേർത്തു.
ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കെതിരെ മത്സരിക്കാൻ ഒരു ഇടതുപക്ഷം പോലുമില്ല. ഇടതുപക്ഷമുണ്ടോ? ഞങ്ങൾക്കെതിരെ മത്സരിക്കുന്ന കൂട്ടത്തിൽ അരിവാൾ ചുറ്റികയുണ്ട്, അരിവാൾ നെൽക്കതിരുണ്ട്. ഇടതുപക്ഷം ഉണ്ടെങ്കിൽ അല്ലേ പാടുള്ളൂ. തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ തകർന്ന് തരിപ്പണമായ ചിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ദുർബലമായ ഒരു മുന്നണിയെയും വെച്ചുകൊണ്ട് അതിന്റെ സമുന്നതനായ നേതാവ് പറഞ്ഞു പോലും ഇവിടുത്തെ ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ ആളുകൾ ബന്ധപ്പെടുന്നുണ്ട്. CPM-ന്റെ ഒരു കൗൺസിൽ, ഒരു നഗരസഭാ ഭരണം ഇവിടെ ഉണ്ടായി കാണാൻ അവരാഗ്രഹിക്കുന്നുണ്ട്. ഈ നേതാവ് ഏത് ലോകത്താണാവോ? ഇവിടുത്തെ മണ്ണാർക്കാട്ടെ ഇന്നത്തെ യാഥാർത്ഥ്യങ്ങൾ വെച്ച് നോക്കുമ്പോ, കേരള രാഷ്ട്രീയത്തിലെ ഇന്നത്തെ സ്ഥിതിഗതികൾ വെച്ച് നോക്കുമ്പോ അങ്ങനെ ഒരാളും യാഥാർത്ഥ്യ ബോധത്തോടു കൂടി പറയാൻ ഒരു സാഹചര്യവും ഞങ്ങളില്ല. നേതാവിന് സ്വപ്നം വന്നതായിരിക്കും, സ്വപ്നത്തിൽ കണ്ട കാര്യമായിരിക്കും. അല്ലാതെ മണ്ണാർക്കാട് അങ്ങനെ ഒരു ലീഗുകാരനും അങ്ങനെ ഒരു കോൺഗ്രസുകാരനും മണ്ണാർക്കാട്ടെ ഒരു ജനാധിപത്യ വിശ്വാസിയും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ പറയാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യവുമില്ല.
CCN Mannarkkad.
Karipur അന്താരാഷ്ട്ര വിമാനത്താവളം വഴി അനധികൃതമായി കടത്താൻ ശ്രമിച്ച 1600 ഗ്രാം സ്വർണം പിടികൂടി. ജിദ്ദയിൽ നിന്നും കരിപ്പൂരിലെത്തിയ വിമാനത്തിലെത്തിയ യാത്രക്കാരനിൽ നിന്നുമാണ് സ്വർണം പിടികൂടിയത്. തിരൂർ സ്വദേശിയായ ഉനൈസിൽ നിന്നുമാണ് 1600 ഗ്രാം സ്വർണം കരിപ്പൂർ വിമാനത്താവളം എയർ കസ്റ്റംസ് ഇന്റലിജൻസ് വിഭാഗം പിടികൂടിയത്. പിടികൂടിയ സ്വർണത്തിന് അന്താരാഷ്ട്ര വിപണിയിൽ 77 ലക്ഷം രൂപ വില വരുമെന്നും എയർ കസ്റ്റംസ് ഇന്റലിജൻസ് വിഭാഗം ഉദ്യോഗസ്ഥർ അറിയിച്ചു. അതേസമയം പിടികൂടിയ സ്വർണം ബ്ലൂടൂത്ത് സ്പീക്കറിന്റെ ബാറ്ററിക്കകത്ത് വെള്ളി നിറം പൂശിയ നിലയിൽ സ്വർണ്ണ കഷ്ണങ്ങൾ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചപ്പോഴാണ് പിടിയിലായത്. യാത്രക്കാരനെ അറസ്റ്റ് ചെയ്ത് അന്വേഷണം ആരംഭിച്ചതായി കരിപ്പൂർ എയർ കസ്റ്റംസ് ഇന്റലിജൻസ് വിഭാഗം അറിയിച്ചു. അതേസമയം കരിപ്പൂരിൽ കഴിഞ്ഞ ദിവസവും വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയ 3 പേരിൽ നിന്നായി 27 ലക്ഷം രൂപയുടെ സ്വർണം പിടികൂടിയിരുന്നു. കസ്റ്റംസ് ഡെപ്യൂട്ടി കമ്മീഷണർ TA കിരണിന്റെ നേതൃത്വത്തിൽ സൂപ്രണ്ടുമാരായ KP Manoj, Ranji William, Radha Vijayaraghavan, Thomas Varghese, Umadevi എന്നിവരടങ്ങുന്ന സംഘമാണ് സ്വർണം പിടികൂടിയത്. CCN Perinthalmanna.
താനൂരിൽ സഹോദരങ്ങൾ ഉൾപ്പെടെ ആറംഗ ബൈക്ക് മോഷണ സംഘം അറസ്റ്റിൽ. സംഘത്തിൽ നിന്ന് രണ്ട് ബൈക്കുകൾ കണ്ടെടുത്തു. താനൂർ CI P പ്രമോദും സംഘവുമാണ് പിടികൂടിയത്. തിരുവനന്തപുരം സ്വദേശികളായ താനൂരിലെ KSEB ഓവർസിയർമാരുടെ ബൈക്കുകളാണ് ഇവർ മോഷ്ടിച്ചത്. വാഹനങ്ങൾ നവംബർ 1-നാണ് കാണാതായത്. താനൂരിൽ നിന്നും താനാളൂരിൽ നിന്നുമാണ് ബൈക്കുകൾ മോഷണം പോയത്. തീരദേശ മേഖലകളിൽ നിന്ന് പെട്രോൾ ഊറ്റുന്നവരുമായി ഇവർക്ക് ബന്ധമുള്ളതായി അന്വേഷിച്ചു വരുന്നു. കൂടുതൽ വാഹനമോഷണ കേസുകളുമായി ഇവർക്ക് ബന്ധമുണ്ടോയെന്നും അന്വേഷിച്ചു വരുന്നുണ്ട്. സംഘത്തിൽ SS Sreejith, Girish SI, SI Vijayan, ASI Pratheesh തുടങ്ങിയവരും പങ്കെടുത്തു. CCN Malappuram. Malappuram നഗരസഭയുടെ സമഗ്ര വികസനവും എല്ലാ വിഭാഗം ജനങ്ങളുടെയും പുരോഗതിയും ലക്ഷ്യമിട്ടുള്ള UDF തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കി. ജില്ലാ ലീഗ് പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുൻ മന്ത്രി AP അനിൽകുമാറിന് കോപ്പി നൽകി പ്രകാശനം ചെയ്തു.
രാജ്യത്തെ മികച്ച രണ്ടാമത്തെ നഗരസഭയ്ക്കുള്ള കേന്ദ്ര സർക്കാരിന്റെ സ്വച്ഛത എക്സലന്റ് അവാർഡും സംസ്ഥാന സർക്കാരിന്റെ സ്വരാജ് ട്രോഫിയും മലപ്പുറത്തിന് ലഭിച്ചത് ഭരണമികവ് കൊണ്ടാണെന്ന് തങ്ങൾ പറഞ്ഞു. UDF chairman Uppoodan Shoukath അധ്യക്ഷത വഹിച്ചു. P Ubaidulla MLA, V Mustafa, Perumpally Syed, PP Kunjan, Manissery Mustafa, Basheer Machingal തുടങ്ങിയവർ പങ്കെടുത്തു. കൺവീനർ മനയിൽ അബൂബക്കർ സ്വാഗതവും ട്രഷറർ ഹാരിസ് ആമിയൻ നന്ദിയും പറഞ്ഞു. കോട്ടപ്പടി മാർക്കറ്റ് കോംപ്ലക്സ് പൂർത്തീകരണം, നാബ്രാണി തടയണ നിർമ്മാണം പൂർത്തീകരിച്ച് 24x7 കുടിവെള്ള വിതരണം, നഗരത്തിൽ പുതിയ ബസ് സ്റ്റാൻഡ്, മലപ്പുറത്ത് ലൈറ്റ് മെട്രോ ആരംഭിക്കാൻ നടപടി തുടങ്ങിയവയാണ് പ്രകടന പത്രികയിലെ മറ്റു പ്രധാന വാഗ്ദാനങ്ങൾ. CCN Malappuram.
സമഗ്ര ശിക്ഷ കേരളയുടെ ആഭിമുഖ്യത്തിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായുള്ള ശാസ്ത്രപഥം പരിപാടിയുടെ ഭാഗമായി കുട്ടികൾ തയ്യാറാക്കിയ പ്രോജക്ടുകളുടെ അവതരണം മഞ്ചേരി BRCയിൽ വെച്ച് നടന്നു. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചു നടന്ന പരിപാടി SSK ജില്ലാ പ്രോഗ്രാം ഓഫീസർ T Ratnakaran ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയുടെ ഭാഗമായി മഞ്ചേരി BRC കേന്ദ്രീകരിച്ച് കുട്ടികൾ പഠിക്കുന്ന വിവിധ വിഷയങ്ങളിൽ 10 വിദഗ്ധരായവരുടെ ക്ലാസുകൾ വെബിനാർ വഴി സംഘടിപ്പിച്ചു. തുടർന്നാണ് വിദ്യാർത്ഥികൾ അവർക്ക് അനുയോജ്യമായ വിഷയമേഖലകൾ തിരഞ്ഞെടുത്ത പ്രൊജക്ട് അവതരിപ്പിച്ചത്. കുട്ടികളിൽ ഗവേഷണാഭിരുചി, യുക്തിചിന്ത, മത്സരബോധം എന്നിവ സൃഷ്ടിച്ചുകൊണ്ട് അവരുടെ അറിവ് പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക എന്നതാണ് ശാസ്ത്രപഥം ലക്ഷ്യം വെക്കുന്നത്. വിജയികളാകുന്ന കുട്ടികളെ ജില്ലാ, സംസ്ഥാനതല മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കും. കൂടാതെ ദേശീയ തലത്തിൽ എത്തുന്ന വിദ്യാർത്ഥികൾക്ക് ശാസ്ത്രീയ സാങ്കേതിക സ്ഥാപനങ്ങൾ സന്ദർശിക്കാനും ഗവേഷകരുമായി സംവദിക്കാനും അവസരം ലഭിക്കും.
ഹൈസ്കൂളിലെയും ഹയർ സെക്കൻഡറിയിലെയും കുട്ടികളിൽ ഗവേഷണാഭിരുചി, യുക്തിചിന്ത, മത്സര ബോധം എന്നിവ സൃഷ്ടിച്ചുകൊണ്ട് അവരുടെ അറിവ് പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ശാസ്ത്രപഥം പ്രോജക്റ്റ് ആരംഭിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ BRC കേന്ദ്രീകരിച്ചുകൊണ്ട് കുട്ടികൾ പഠിക്കുന്ന വിവിധ വിഷയ മേഖലകളിൽ അവർക്ക് ഈ രംഗത്തുള്ള വിദഗ്ധരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ക്ലാസ് നൽകുകയും ആ ക്ലാസിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ അവർക്ക് താല്പര്യമുള്ള വിഷയമേഖല തിരഞ്ഞെടുത്തുകൊണ്ട് പ്രോജക്റ്റ് അവതരിപ്പിക്കാനുള്ള അവസരമാണ് ഇതിൻ്റെ ഭാഗമായി നൽകിയത്.
രാവിലെ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ BRC trainer R Sreekumar സ്വാഗതം പറഞ്ഞു. BPC PT Manikandan, ട്രെയിനർമാരായ M Rajeev, കീർത്തി എന്നിവർ പരിപാടിക്ക് നേതൃത്വം വഹിച്ചു. CCN Manjeri.
തട്ടിപ്പിലും വെട്ടിപ്പിലുമടക്കം CPM-ഉം മുസ്ലിം ലീഗും കൂട്ടുകച്ചവടം നടത്തുകയാണെന്ന് BJP സംസ്ഥാന വക്താവ് സന്ദീപ് ജി വാര്യർ ആരോപിച്ചു. മലപ്പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അഴിമതിയിൽ മുങ്ങിക്കുളിച്ച LDF സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെ മുസ്ലിം ലീഗ് തുടരുന്ന മൗനം കൂട്ടുകച്ചവടത്തിന്റെ ഉദാഹരണമാണ്. അഴിമതി കേസിൽ മുൻ മന്ത്രിയും തട്ടിപ്പ് കേസിൽ MLA-യും ജയിലിലായിട്ടും സർക്കാരിനെതിരെ ഒരക്ഷരം മിണ്ടാൻ ലീഗ് നേതൃത്വം തയ്യാറായിട്ടില്ല. CPM-ന്റെ നിയന്ത്രണത്തിലുള്ള ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ടോട്ടൽ സൊല്യൂഷൻ പ്രൊവൈഡർ എന്ന പദവി നൽകിയത് കുഞ്ഞാലിക്കുട്ടി മന്ത്രിയായിരുന്നപ്പോഴാണ്. ഇത് ഉപയോഗിച്ച് ഊരാളുങ്കലിന് ടെൻഡറിൽ പങ്കെടുക്കാതെ തന്നെ സർക്കാരിന്റെ ഏത് പദ്ധതികളുടെയും നിർമ്മാണ ചുമതല ലഭിക്കും.
ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പല വിവാദത്തിലും അവരും പങ്കാളിയാണ്. അതുകൊണ്ടുള്ളൊരു ഭയം അവരെ ഗ്രസിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കിഫ്ബിയുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ MK Muneer പോലും കിഫ്ബിയെ പ്രകീർത്തിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളും പ്രതികരണങ്ങളുമൊക്കെ നടത്തിയിട്ടുണ്ട്. കിഫ്ബിയിലൊന്നും വലിയ കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ലീഗിൻ്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണങ്ങൾ വരുന്നത്. എന്താണ് ലീഗിന് ഇതിനോടുള്ള താല്പര്യം? എന്തുകൊണ്ടാണ് ലീഗ് സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ആക്രമണങ്ങളിൽ മിതത്വം പാലിക്കുന്നത്? ഇബ്രാഹിം കുഞ്ഞിൻ്റെ അറസ്റ്റിന് ശേഷം പോലും മുസ്ലിം ലീഗ് വളരെ സൗമ്യമായിട്ടാണ് പിണറായി വിജയനോട് പെരുമാറുന്നത്. പ്രധാനമായിട്ടുള്ള കാരണം, കഴിഞ്ഞ UDF മന്ത്രിസഭയുടെ അവസാന ക്വാർട്ടറിലാണ് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് TSP status കൊടുക്കുന്നത്. TSP എന്ന് പറഞ്ഞാൽ ടോട്ടൽ സൊല്യൂഷൻ പ്രൊവൈഡർ എന്ന സ്റ്റാറ്റസ് ഊരാളുങ്കലിന് കൊടുക്കുന്നത്. അതായത് ഒരു ടെൻഡർ നടപടിയുമില്ലാതെ ഏത് പദ്ധതികളും ഏത് കരാറുകളും ഊരാളുങ്കലിന് കിട്ടാൻ വേണ്ടി അവരെ പ്രാപ്തരാക്കിയ TSP എന്ന പദവി ഊരാളുങ്കലിന് കൊടുക്കുന്നത് PK കുഞ്ഞാലിക്കുട്ടിയാണ്.
ഊരാളുങ്കൽ സൊസൈറ്റി യഥാർത്ഥത്തിൽ CPM-ന്റെയും മുസ്ലിം ലീഗിന്റെയും കറവ പശുവാണ്. കുഞ്ഞാലിക്കുട്ടിയും പിണറായിയും പരസ്പരം പാലം തീർക്കുന്ന തിരക്കിലാണ്. VS അച്യുതാനന്ദന്റെയും CPIയുടെയും എതിർപ്പില്ലാതായതോടെ അടുത്തു തന്നെ മുസ്ലിം ലീഗ് LDFന്റെ ഭാഗമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വന്തം ചിഹ്നത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയിരിക്കുന്നത് BJP-യാണ്. BJPയുടെ വിജയത്തിന് തടയിടാനുള്ള LDF UDF കൂട്ടുകെട്ടിന്റെ ശ്രമങ്ങളും സജീവമായിട്ടുണ്ട്. മലപ്പുറത്ത് അതിന് നേതൃത്വം നൽകുന്നത് CPM മുസ്ലിം ലീഗുമാണ്. എന്നാൽ ജനങ്ങൾ ഈ തട്ടിപ്പ് തിരിച്ചറിയുമെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രം അടിമുടി മാറുമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. BJP Palakkad മേഖലാ സെക്രട്ടറി M Preman, Malappuram ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Malappuram.
ഷൊർണൂരിൽ കോവിഡ് ഭയപ്പെടുത്തുന്നു. 2 സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ 10 പേർക്ക് കോവിഡ്. സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രതിദിനം നടത്തുന്ന പരിശോധനകളിലാണ് 10 പേർ രോഗികളാണെന്ന് കണ്ടെത്തിയതെന്ന് മെഡിക്കൽ ഓഫീസർ അറിയിച്ചു.
സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ പ്രതിദിനം നടത്തുന്ന പരിശോധനകളിലാണ് 10 പേർ രോഗികളാണെന്ന് കണ്ടെത്തിയതെന്ന് മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. മറ്റ് രോഗങ്ങൾക്കായി ആശുപത്രിയിലെത്തുന്ന കോവിഡ് ലക്ഷണമുള്ളവരെയും പരിശോധിക്കുന്നു. പ്രതിദിനം 60 മുതൽ 70 വരെ പേരെയാണ് പരിശോധിക്കുന്നത്. 2 സ്ഥാനാർത്ഥികൾ കൂടെ രോഗബാധിതരായതോടെ മറ്റുള്ളവരും ആശങ്കയിലാണ്. CCN Ottapalam.
Ottapalam നഗരത്തിൽ മാലിന്യം തള്ളുന്നവരെ പിടികൂടാൻ വച്ച ക്യാമറയ്ക്കു താഴെ ടൺ കണക്കിന് മാലിന്യം. ദിവസങ്ങൾ പഴക്കമുള്ള അറവ് മാലിന്യങ്ങളാണ് തള്ളുന്നത്. സമീപ കടകളിലെ ആളുകൾ അറിയിച്ചതിനെ തുടർന്ന് നഗരസഭാ ശുചീകരണ തൊഴിലാളികൾ ഇവ നീക്കം ചെയ്തു.
പാലക്കാട് കുളപ്പുള്ളി പാതയിൽ ഒറ്റപ്പാലം നഗരത്തിലാണ് മാലിന്യം തള്ളൽ പിടിക്കാൻ വെച്ച ക്യാമറയ്ക്കു താഴെ ടൺ കണക്കിന് ദിവസങ്ങൾ പഴക്കമുള്ള അറവ് മാലിന്യം തള്ളിയത്. വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ദുർഗന്ധം കൊണ്ട് പൊറുതിമുട്ടി.
ടൗണിലേക്ക് ഇറങ്ങാൻ വയ്യാതെയായി. ഭയങ്കര നാറ്റം സഹിക്കില്ല. രോഗികളൊക്കെയാണ് ഇതിലെ പലരും നടന്നു പോകുന്നത്. ഇതിനെന്താണ് ഒരു പ്രതിവിധി എന്ന് എനിക്ക് അറിഞ്ഞൂടാ. മുനിസിപ്പാലിറ്റി ഇതിനെന്ത് ചെയ്യും? വമ്പിച്ച ടാക്സും കൊടുത്ത് ജീവിക്കുന്നവരാണ് ടൗണിലുള്ളവർ. ഇതൊന്നോ വണ്ടിയിൽ കൊടുന്ന് തട്ടുന്നതാണ്, അല്ലാതെ ഈ പരിസരവാസികളൊന്നും ഇടുന്നതല്ല. ഇവിടെ വണ്ടിയിൽ വരിക, ഇവിടെ കൊണ്ടുവന്ന് തട്ടുക ഒന്നിച്ച്. ഇത് എന്തിൻ്റെയൊക്കെയോ ആനിമൽസ് വേസ്റ്റാണത്. അല്ലാണ്ട് ഇങ്ങനെ ഒരു ദുർഗന്ധം ഇവിടെ വരാൻ സാധ്യതയില്ല.
സമീപ കടകളിലെ ആളുകൾ അറിയിച്ചതിനെ തുടർന്ന് നഗരസഭാ ശുചീകരണ തൊഴിലാളികൾ ഇവ നീക്കം ചെയ്തു. ന്യൂ ബസാറിനു പുറമെ 19-ാം മൈലിലും അറവ് മാലിന്യം തള്ളിയിട്ടുണ്ട്. വെള്ളിയാഴ്ച രാത്രിയിലാണ് മാലിന്യം തള്ളിയിരിക്കുന്നത്. ഇതിനെതിരെ നഗരസഭാ സെക്രട്ടറി പോലീസിൽ പരാതി നൽകി. CCN Ottapalam.
Aliparamba Paral 17-ാം ward LDF സ്ഥാനാർത്ഥിയുടെ വാർഡ് പര്യടനം നടന്നു. 3 ഘട്ടം പ്രചരണം പൂർത്തിയാക്കി. വാർഡിൽ നല്ല പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും കെ സജിത പറഞ്ഞു. ആലിപ്പറമ്പ് പഞ്ചായത്ത് പാറൽ 17-ാം വാർഡ് LDF സ്ഥാനാർത്ഥി കെ സജിത 17-ാം വാർഡിൽ മണലായ ചമ്രംപള്ളിയാലിൽ പാറലിന്റെ വിവിധ പ്രദേശങ്ങളിൽ മൂന്നാം ഘട്ട പര്യടനം പൂർത്തിയാക്കി. വാർഡിലെ മുഴുവൻ ജനങ്ങളും മികച്ച പിന്തുണ നൽകുന്നുണ്ടെന്നും സജിത CCN ന്യൂസിനോട് പറഞ്ഞു.
നിങ്ങളെല്ലാവരും എനിക്ക് വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണം. പിന്നെ നമ്മളെ മുൻ മെമ്പർ നാസറാക്കു അവർ ചെയ്ത വികസനത്തിൻ്റെ തുടർച്ചയായിട്ട് ഞാനും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. പിന്നെ നമ്മളെ സർക്കാരിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും ഉണ്ടാവുകൊണ്ട് വീടുകളൊക്കെ കയറി കഴിഞ്ഞാൽ നല്ല ആനുകൂല്യമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
സ്ഥാനാർത്ഥിക്കൊപ്പം വാർഡ് തിരഞ്ഞെടുപ്പ് കൺവീനറും മുൻ വാർഡ് മെമ്പർ കൂടിയായ നാസർ, ഉണ്ണി കണ്ടവൈദ്യർ, ഗഫൂർ, അയ്യപ്പൻ, ഹംസ, റഹ്മത്തുള്ള, ഷാജു, മറ്റു പാർട്ടി സാരഥികൾ തുടങ്ങിയവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു.
വികസനത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രധാനമായിട്ട് ഞങ്ങൾ ഈ പ്രവർത്തനത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ ഇതുവരെയുള്ള നമ്മളെ കഴിഞ്ഞ ഒരു മെമ്പറുണ്ട് നാസർ. ഈ നാസർ എല്ലാ കാര്യങ്ങളും വികസനത്തിൻ്റെ കാര്യം പറഞ്ഞതിന് ശേഷം എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞ മാതിരി തന്നെ പ്രകടന പത്രിക പറഞ്ഞ കാര്യം എല്ലാ കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. ഇനിയും അത് നടക്കുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഞങ്ങൾ എല്ലാ വീടുകളും കയറി ഇറങ്ങി പറയുന്നത്. ജനങ്ങൾക്കെല്ലാം ഞങ്ങൾ പ്രതീക്ഷകളൊക്കെ ഉണ്ട്, ഞങ്ങൾക്കുണ്ട്.
CCN Perinthalmanna.
പാറൽ 17-ാം വാർഡ് UDF സ്ഥാനാർത്ഥിയും ബ്ലോക്ക് സ്ഥാനാർത്ഥിയും പര്യടനം നടത്തി. രണ്ടുപേരും ഈ രണ്ടു വീതം ഘട്ടം പൂർത്തിയാക്കിയ നിർവൃതിയിലാണ്. നല്ല പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും ഇരുവരും CCN ന്യൂസിനോട് പറഞ്ഞു.
പ്രചാരണത്തിലും കെട്ടിലും മട്ടിലും മേൽക്കോയ്മ നേടിക്കൊണ്ട് ആലിപ്പറമ്പ് പഞ്ചായത്ത് പാറൽ 17-ാം വാർഡ് UDF സ്ഥാനാർത്ഥി നിത്യ രതീഷ്, ബ്ലോക്ക് UDF സ്ഥാനാർത്ഥി ലീല മോഹൻദാസ് എന്നിവർ പാറൽ 17-ാം വാർഡിൽ മണലായ ചമ്രംപള്ളിയാലിൽ പാറലിന്റെ വിവിധ പ്രദേശങ്ങളിൽ എന്നിവിടങ്ങളിൽ രണ്ടാം ഘട്ട പര്യടനം പൂർത്തിയാക്കി.
ആലിപ്പറമ്പ് പഞ്ചായത്തിലെ 17-ാം വാർഡ് പാറലിലാണ് UDF സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. രണ്ടാം റൗണ്ട് ഇപ്പോൾ എല്ലായിടത്തും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. വോട്ടേഴ്സിൽ നിന്നെല്ലാം നല്ല പ്രതികരണമാണ് കിട്ടിയിട്ടുള്ളത്. വിജയിക്കുമെന്ന് 100% എനിക്ക് ഉറപ്പുണ്ട്. വിജയിച്ചു കഴിഞ്ഞാൽ ഈ ഗ്രാമത്തിനു വേണ്ടി എന്നാൽ കഴിയുന്നതെല്ലാം ചെയ്യാമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്.
ബ്ലോക്ക് സ്ഥാനാർത്ഥി ലീല മോഹൻദാസ് തൂത 16-ാം വാർഡിന്റെ വിവിധ ഭാഗങ്ങളിലും പര്യടനം നടത്തി.
ഞാൻ മുൻ പഞ്ചായത്ത് മെമ്പറാണ്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനും കൊടുക്കാനൊക്കെ കഴിയും. അതുകൊണ്ട് അവരുടെ കൂടെ ഞങ്ങളും എന്തായാലും ഒപ്പം ഉണ്ടാവും. എന്ത് സഹായങ്ങളും ഈ നാടിനും നാട്ടുകാർക്കും വേണ്ടി ഞങ്ങൾ കൂടെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. സാധാരണക്കാരായ ഒരുപാട് ജനങ്ങളുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിത്യയാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു.
DCC member TP Mohandas, block Congress general secretary Hussain Paral, Dalit League നേതാവ് CP Sasidharan, മണ്ഡലം treasurer CK Nasar, UDF ward chairman KP Hamza, convener M Ahammed, PK Nasar, നിയോജക മണ്ഡലം KSU നേതാവ് KP Habeeb, PP Ratheesh തുടങ്ങിയവർ സ്ഥാനാർത്ഥികളെ അനുഗമിച്ചു.
അപ്പോൾ ഞങ്ങളിവിടെ തന്നെ ഇപ്പോൾ പര്യടനം നടത്തിയിട്ട് ഏകദേശം ഒരു 8 ദിവസത്തോളമായി. അപ്പോൾ അതിൽ നിന്ന് ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഞങ്ങൾക്ക് വളരെയധികം പിന്നെ നല്ലൊരു സമീപനമാണ് ആളുകളിൽ നിന്ന് കിട്ടുന്നത്. പല പല പ്രയാസങ്ങളും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ 3 സ്ഥാനാർത്ഥികളും വൻ ഭൂരിപക്ഷത്തോടുകൂടെ ഇവിടെ ലീഡ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല.
പൊതുപ്രവർത്തന രംഗത്ത് ഇപ്പോൾ ഈ 2 റൗണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല രീതിയിലുള്ളൊരു പ്രതികരണമാണ് ജനങ്ങളിൽ ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ പഞ്ചായത്തിൽ 10 വർഷമായി ജനപ്രതിനിധിയുടെ കൂടെ ജനപ്രതിനിധിയായും അല്ലാതെയും പഞ്ചായത്ത് പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ 17-ാം വാർഡിൽ നിന്ന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും അങ്ങനെ ഇടതുപക്ഷ മെമ്പറെന്നോ വലതുപക്ഷ മെമ്പറെന്നോ നോക്കാതെ തന്നെ വികസന പ്രവർത്തനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗ്രാമപഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും അകമഴിഞ്ഞ സഹകരണം കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ പാറൽ പ്രദേശം ഇത്രയും വലിയൊരു വികസനത്തിന് കുതിപ്പുണ്ടായത്.
CCN Perinthalmanna.
ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa super speciality hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.